ഇവരെ വീട്ടുകാരടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവളെ തിരിച്ച് വിളിച്ചുകൊണ്ട് പോവുക എന്ന്.
ഞാൻ പോ ഞാൻ പോകാൻ തയ്യാറല്ല.
നിങ്ങൾ പോകാൻ തയ്യാറാണോ? ഏ തയ്യാറല്ല.
ഞാൻ പോകാൻ തയ്യാറല്ല. ഞാൻ വിട്ടു പോകത്തില്ല.
കരയാതെ, കരയാതെ ഇരി. കരയാതെ ഇരി. നീ നീ കര- കരയ കരഞ്ഞിട്ട് എന്ത് കാര്യം?
രണ്ടു പേർ സ്നേഹിച്ച് കല്യാണം കഴിച്ചു. കല്യാണമൊക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷമായപ്പോഴേക്കും ഭർത്താവ് മരത്തിൽ നിന്ന് വീണ് സ്പൈനൽ ഇഞ്ചറി പറ്റി കിടപ്പിലായി. ഒരു ആക്സിഡന്റ് അല്ല, ആർക്കും എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം അല്ലെ? ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ എല്ലാവർക്കും സിമ്പതിയെങ്കിലും തോന്നേണ്ടതാണ് അല്ലെ? പക്ഷെ ഇവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ചാണെങ്കിൽ എല്ലാവരും കൂടി ഈ പെൺകുട്ടിയെ അങ്ങ് കുറ്റപ്പെടുത്താൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ തന്നെ വേണം, അനുഭവിച്ചോ, പ്രണയിച്ച് കല്യാണം കഴിക്കാൻ നിന്നിട്ടല്ലേ, അച്ഛനും അമ്മയും കുറെ കണ്ണീര് കുളിപ്പിച്ചിട്ടല്ലേ, ഇനി നീയും കൂടി കുറച്ച് അനുഭവിക്കും എന്നൊക്കെയുള്ള രീതി. എങ്ങനെയാണ് ഇതിന്റെ തുടക്കമെന്ന് നിങ്ങൾക്കറിയോ? അതായത് ഇവരുടെ അവസ്ഥ കണ്ട് സഹായിക്കാൻ എത്തിയ ഒരു ഓൺലൈൻ മീഡിയ ഉണ്ട്, രജിത് കാര്യത്തിൽ എന്ന് പറയുന്ന ആള് നടത്തുന്ന the news story എന്ന് പറയുന്ന ചാനൽ. താങ്കളുടെ നിസ്സഹായാവസ്ഥ കാണിച്ചുകൊണ്ട് എന്തെങ്കിലും വീഡിയോ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ എന്തെങ്കിലും സഹായം കിട്ടുമല്ലോ എന്ന് കരുതിയാണ് ഈ ദമ്പതിമാർ ഈ ഓൺലൈൻ മീഡിയക്കാരനെ സമീപിക്കുന്നത്. ഇവർക്ക് വേറെ വഴി ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവർ പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ്, അതും വ്യത്യസ്ത മതത്തിൽപ്പെട്ടവർ. lakshmi ഹിന്ദുവും നിഷാദ് മുസ്ലിമുമായിരുന്നു. പോരെ പൂരം. പ്രണയത്തിന് പിന്നെ ജാതിയും മതവും കണ്ണും മൂക്കൊന്നുമില്ലല്ലോ. വീട്ടുകാരുടെ എല്ലാം എതിർപ്പിനെ വക വെക്കാതെ ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചു. ലക്ഷ്മിയുടെ വീട്ടുകാരെന്തൊക്കെ അതോടെ അവളെ ഉപേക്ഷിച്ച്. നിഷാദ് ആണെങ്കിൽ ഉപ്പ ചെറുപ്പത്തിൽ മരിച്ചു പോയതാണ്. ഉമ്മയാണ് ജോലിക്കൊക്കെ പോയി പോറ്റി വളർത്തിയിരുന്നത്. രണ്ടുപേരും ചെറുപ്പമാണ്. നിഷാദിനാകെ ഇരുപത്തിയേഴ് വയസ്സായിട്ടുള്ളൂ, ലക്ഷ്മിക്കാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സും. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവർ ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചു വരായിരുന്നു. അതിനിടയിൽ ഒരു കുഞ്ഞൊക്കെ ജനിച്ചു. അങ്ങനെ ഇരിക്കെ ഏകദേശം ഒരു വർഷം മുമ്പെയാണ് നിഷാദ് പ്ലാവിൽ നിന്നും വീഴുന്നത്. ചക്കയിടാൻ വേണ്ടി പ്ലാവിൽ കയറിയതായിരുന്നു. ഒന്നര കെട്ടിടത്തിന് പൊക്കത്തോളം കയറിപ്പോയി. തലേന്ന് മഴ പെയ്തതിന്റെ വഴുക്കൽ നിഷാദ് ശ്രദ്ധിച്ചില്ല. കാല് സ്ലിപ്പായി താഴെ വീഴുകയായിരുന്നു. സ്പൈനൽ കോഡിനാണ് ഇഞ്ചറി പറ്റിയത്. സ്പൈനൽ കോഡ് ഇഞ്ചറി വന്നാണെങ്കിൽ പിന്നെ അറിയാലോ, പിന്നെ എണീറ്റ് നടക്കാൻ കഴിയില്ല. ഇഞ്ചറിയുടെ തീവ്രത അനുസരിച്ച് കൈക്കാലുകൾക്കും മറ്റും തളർച്ച പിടിപെടും. നിഷാദിനും അത് തന്നെ സംഭവിച്ചു. രണ്ട് കാലുകളും തളർന്ന് പിന്നെ വീൽ ചെയറിലായി ജീവിതം. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ, ആരും സഹായിക്കാനില്ല. ലക്ഷ്മിയുടെ വീട്ടുകാർ എന്തായാലും തിരിഞ്ഞു നോക്കില്ല. പിന്നെ ആകെയുള്ളത് നിഷാദിന്റെ ഉമ്മ മാത്രമാണ്. അവർ അവരെ കൊണ്ട് കഴിയുന്ന പോലെ എല്ലാം ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും മതിയാകുന്നില്ല. ലക്ഷ്മിക്കും കുഞ്ഞിനും പട്ടിണി വരെ കിടക്കേണ്ട അവസ്ഥ വന്നു എന്നുള്ളതാണ്. സർജറി ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ വീണ്ടും നടക്കാൻ കഴിയുമെന്ന് നിഷാദിനെ ചികിത്സിച്ച ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷയിലായിരുന്നു ഇത്രയും കാലം നിഷാദും ലക്ഷ്മിയും ജീവിച്ചത്. സർജറിക്ക് ലക്ഷങ്ങൾ വേണം, ആരെങ്കിലൊക്കെ സഹായിക്കുമെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷെ അറിയാലോ, പ്രണയിച്ച് കല്യാണം കഴിച്ചവരോട് സമൂഹത്തിന്റെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. അതും വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരാണെങ്കിൽ പിന്നെ പറയും വേണ്ട, പറയത്തക്ക സഹായമൊന്നും ലഭിച്ചില്ല. അങ്ങനെയാണ് ഓൺലൈൻ ന്യൂസ് ചാനലായ the news story ഇവർ സമീപിക്കുന്നത്. താങ്കളുടെ അവസ്ഥ ആരെങ്കിലും അറിഞ്ഞാലെങ്കിലും ആരെങ്കിലും സഹായിക്കുമെന്നൊരു പ്രതീക്ഷയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. നമുക്ക് എന്തായാലും ആ ഓൺലൈൻ മീഡിയ റിപ്പോർട്ടിങ്ങിന്റെ ചെറിയൊരു ഭാഗം കണ്ടു നോക്കാം.
കരഞ്ഞിട്ട് കാര്യമില്ല.
ഇവരെ വീട്ടുകാരടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവളെ തിരിച്ച് വിളിച്ചോണ്ട് പോവുക എന്ന്.
ഞാൻ പോ ഞാൻ പോകാൻ തയ്യാറല്ല.
നിങ്ങൾ പോകാൻ തയ്യാറാണോ? ഏ തയ്യാറല്ല.
ഞാൻ പോകാൻ തയ്യാറല്ല. ഞാൻ വിട്ടു പോകത്തില്ല.
പൊന്നുപോലെ വളർത്തി വലുതാക്കി മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ട് തനിക്കിഷ്ടപ്പെട്ട പങ്കാളിക്കൊപ്പം വീട് വിട്ടിറങ്ങുന്ന എല്ലാ മക്കൾക്കും ഈ സാഹചര്യം ഒരു പാഠമാകട്ടെ.
എങ്ങനെയുണ്ട്? എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ? പെൺമക്കളുള്ള മാതാപിതാക്കൾ വീഡിയോ കാണുക, മക്കളെ കാണിക്കുക, ഇതൊക്കെയാണ് ഇവർ തമ്മിലാക്കി വെച്ചേക്കുന്നത്. സഹായിക്കാൻ വന്നിട്ട് ഒരുമാതിരി തെണ്ടിത്തരം പറയാൻ നിൽക്കരുത്. പൊന്നു പോലെ വളർത്തിയ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് കണ്ടവന്റെ കൂടെ ഇറങ്ങി പോകുന്ന പെൺകുട്ടികൾക്ക് ഇതൊക്കെ ഒരു പാഠമാകട്ടെ എന്ന്. എങ്ങനെയുണ്ട് കഥ? എന്ത് പാഠമാണിത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. നിഷാദ് പ്ലാവിന് മേലെ നിന്നും വീണതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്, അതല്ലാതെ പ്രേമിച്ച് വിവാഹം കഴിച്ചതുകൊണ്ടൊന്നല്ല. അല്ല, എന്ത് പാഠം പഠിക്കാനാണ് നിങ്ങൾ ഈ പറയുന്നത്? അല്ല, ഇവിടെ അറേഞ്ച് മാരേജ് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും പ്രശ്നം ഉണ്ടാവാറില്ലേ? എന്തൊരു ലോജിക് ഇല്ലാത്ത കാര്യങ്ങളാണോ താൻ പറയുന്നത്? ഒരാൾ തളർന്ന് കിടക്കുമ്പോ അല്ല ഇമാതിരി തെണ്ടിത്തരം പറയേണ്ടത്. എന്തായാലും ബാക്കിയും കൂടി കണ്ടു നോക്കാം.
മൂന്നുമുടി ചെമ്പശ്ശേരി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു ജീവയും കാർത്തികയും. അപ്പോൾ അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണേ. ജീവ, സുൽത്താൻ അവരൊക്കെ കാണുകയാണെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണേ. എൻ്റെ ഭർത്താവിന് വയ്യാണ്ടിരിക്കുകയാണ്. മരത്തിൽ നിന്ന് വീണ് അങ്ങനെ വയ്യാണ്ടിരിക്കുകയാണ്.
ആ.
നെഞ്ചിന് താഴെ തളർന്നു പോയി. നടക്കാൻ പോലും പറ്റത്തില്ല, ഒന്ന് നേരെ ചിരിക്കാൻ പോലും പറ്റത്തില്ല ഒരാളെ സഹായം ഇല്ലാണ്ട്.
മോളെ വീട്ടിൽ നിന്നാരും സഹായിക്കുന്നില്ല?
വീട്ടിൽ നിന്ന് സഹായിക്കത്തില്ല.
അതെന്ത്?
നമ്മൾ intercast marriage ആയതുകൊണ്ടാണ് വീട്ടുകാർക്ക് താല്പര്യമില്ല.
ആ. ഉം.
അപ്പം അതുകൊണ്ട് വീട്ടുകാരൊന്നും.
മോളുടെ വീട് എവിടെയാണ്?
എൻ്റെ വീട് മൂന്നുമൂട്
ഊന്നിൻമൂടാണ്, പരവൂര് അല്ലേ? പരവൂർ ഊന്നിൻമൂട്. ഊന്നിൻമൂട്ടിൽ എവിടെയാണ്?
മൂന്നുമൂട് പുതുവൽ എന്ന് പറയുന്ന സ്ഥലത്ത്.
ആ. മോളുടെ അച്ഛനൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എന്ത് പറയുന്നു അച്ഛനോടൊക്കെ?
അച്ഛൻ വീഡിയോ കാണണമെങ്കിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കും.
അച്ഛനെ സഹായിക്കാൻ കഴിയുമോ? സാമ്പത്തികം ഉള്ളവരാണോ? ഏ അച്ഛനെ സഹായിക്കാൻ പറ്റും അല്ലേ?
സഹായിക്കാൻ പറ്റുമോ അച്ഛൻ?
അച്ഛൻ്റെ പേരെന്താണ്?
അശോകൻ.
അച്ഛനാണല്ലേ? അച്ഛനോടൊന്ന് പറയും.
അച്ഛൻ ഈ വീഡിയോ ഒന്ന് കാണാനായി എന്നെ സഹായിക്കണേ, വേറെ ആരുമില്ല.
പിന്നെ വേറെ ആരുണ്ട് മോളെ സഹായിക്കാൻ പറ്റിയ?
മാമനുണ്ട്.
ആ, മാമൻ്റെ പേരെന്താണ്?
മാമൻ്റെ പേര് ദീപക്, ഗൾഫിലാണ് ഇപ്പം.
എവിടെയാണ്? ആ,
മാമന് ഈ വീഡിയോ ഒന്ന് കാണണമെങ്കിൽ സഹായിക്കണേ.
മാമൻ്റെ വീട് എവിടെയാണ്?
മാമനോട് കൂടെ തന്നെ.
ഓർമ്മയില്ല. ദീപക് എന്നാണ് പേരല്ലേ?
ഉം.
എന്തൊരവസ്ഥയാണല്ലേ. ചെറിയൊരു പെൺകുട്ടിയാണ്, സ്നേഹിച്ചു കല്യാണം കഴിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് അവർ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ പ്രണയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിലൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റം വന്നതാണ്. പണ്ടത്തെ പോലെ ഇന്ന് കടുംപിടുത്തമൊന്നും അങ്ങനെ കാണാറില്ല.
പക്ഷെ lakshmiയുടെ മാതാപിതാക്കളെ പോലെ തന്നെ പ്രണയം പാപമായി കാണുന്ന ഒരുവിധം ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അല്ല, ഞാനവരെ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്തല്ലേ കേട്ടോ. അവർ പഴയ ആൾക്കാരാണ്. പിന്നെ കുടുംബത്തിൽ നിന്ന് നല്ല പ്രഷറും ഉണ്ടാവും. പിന്നെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയ മോൾ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ആർക്കായാലും വിഷമം ഉണ്ടാവും. പ്രത്യേകിച്ച് റിലീജിയസ് ആയ ഒരു ഫാമിലിയും കൂടി ആവുമ്പോൾ മറ്റൊരു മതത്തിൽപ്പെട്ടവന്റെ കൂടെയാണ് പോകുന്നതെങ്കിൽ പിന്നെ പറയും വേണ്ട, അവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നും നല്ല പ്രഷർ ഉണ്ടാവും. എല്ലാ മതത്തിലും അങ്ങനെ തന്നെ. മതമാണല്ലോ ഇവിടെ മനുഷ്യന്മാരുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും കമ്മ്യൂണിറ്റിയുടെയും ഒക്കെ പ്രഷർ ഒരുമിച്ച് താങ്ങാൻ ഒരിക്കലും കഴിയില്ല. ഇങ്ങനെ ഒരു സംഭവം ഏതെങ്കിലും വീട്ടിൽ നടന്നു കഴിഞ്ഞാണെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് പുറത്തുള്ള ആൾക്കാരായിരിക്കും അല്ലെ? അതുകൊണ്ടാണ് ഞങ്ങൾ lakshmiയുടെ മാതാപിതാക്കളെ പൂർണ്ണമായി കുറ്റം പറയുന്നില്ല എന്ന് പറഞ്ഞത്. അതല്ലാതെ അവരുടെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ടല്ല. കുടുംബക്കാരൊക്കെ അവളിനി വീട്ടിൽ കയറ്റരുത്, വെട്ടിക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ തുള്ളുന്ന സമയത്ത് ഓൾറെഡി മകൾ ഇറങ്ങിപ്പോയ സങ്കടത്തിലിരിക്കുന്ന മാതാപിതാക്കൾ അവിടെ എന്ത് ചെയ്യാനാണ് അല്ലേ? പക്ഷെ ഇനിയും നിങ്ങൾ lakshmi അകറ്റി നിർത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പാവം കെഞ്ചി കെഞ്ചി സഹായം ചോദിക്കുന്നത് കണ്ടില്ലേ? ഇപ്പോഴും നിങ്ങൾ അവളെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ, നീ വരുത്തി വെച്ചതല്ലേ അനുഭവിച്ചെന്നൊക്കെ പറയുകയാണെങ്കിൽ, നിങ്ങൾ അവളുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റില്ല എന്ന് എനിക്ക് പറയാൻ പറ്റും. അത് തന്നെയാണ് നിഷാദിന്റെ വീട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്. നിഷാദ് ഒരു ഹിന്ദു പെൺകുട്ടിയെ കല്യാണം കഴിച്ചത് കാരണം നിങ്ങൾ അവനെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാകും, ചിലപ്പോൾ മഹലിൽ നിന്ന് തന്നെ പുറത്താക്കിയിട്ടുണ്ടാകും. എന്നാൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിഷാദ് കിടക്കുമ്പോൾ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇനി എത്ര പുണ്യപ്രവൃത്തി ചെയ്തിട്ടും യാതൊരു കാര്യമില്ല. എന്തായാലും ബാക്കിയും കൂടി കണ്ടു നോക്കാം.
കരയാതെ കരയാതിരി, ഇരിക്ക്. കരയാതിരി. നീ ഇനി കര- കരയ കരഞ്ഞിട്ട് എന്ത് കാര്യം? കരയാതെ.
നിങ്ങളെ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞ നിങ്ങളുടെ ഭാര്യ ഭയങ്കര കരച്ചിലൊക്കെയാണല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ വിളിച്ചത്.
ആ വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ഇപ്പം എൻ്റെ ചികിത്സ മൊത്തത്തിൽ മുടങ്ങി കിടക്കുകയാണ്.
ഉം.
പിന്നെ വീട്ടിലെ ചിലവും കാര്യങ്ങളെല്ലാം, എന്തെങ്കിലും ആവശ്യത്തിന് ആരെങ്കിലുമൊക്കെ വിളിക്കണം, വിളിച്ചാലും ആരും മൈൻഡ് ചെയ്യുന്നുമില്ല.
എന്താണ്?
ഇപ്പം ഞാൻ എന്നെയല്ല, ഇപ്പം വേറൊരു മുസ്ലിം പെൺകൊച്ചിനായിരുന്നു കെട്ടിയിരുന്നെങ്കിൽ ഇപ്പം അവരെ വീട്ടുകാർ സഹായിക്കുകയെങ്കിലും ചെയ്തേനെ. ഇപ്പം എൻ്റെ ഇന്റർകാസ്റ്റും കൂടെ ആയതുകൊണ്ട് ഇപ്പം എൻ്റെ വീട്ടുകാർ സഹായിക്കുന്ന പോലും ഇല്ല.
ഉം.
ഞാൻ ഞാനിവരെ വീട്ടുകാരെ ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു.
ഇപ്പം രണ്ട് വയസ്സാവാറായി കൊച്ചിന്.
ഉം. എന്താണ്?
എന്നെ എന്നെ അവർ കണക്ക് കൂട്ടണ്ട, എന്നെ എൻ്റെ കൊച്ചിനെയും നോക്കണ്ട.
ഉം. ഉം.
അവൾ ഇപ്പം എന്നെ കാരണമാണ് അവളെ ഭാവി ഇങ്ങനെ ആയത്.
ഉം.
അന്ന് ഞങ്ങൾ സ്നേഹിച്ച് വിളിച്ചുകൊണ്ട് വന്നു, എൻ്റെ കൂടെ വന്ന് ജീവിച്ച് ഒരു കൊച്ചായി.
ഉം. ഉം.
എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ടായി ഞാൻ ഞാൻ ഈ ഒരു അവസ്ഥയിലോട്ടായി.
ഉം.
ഇപ്പം എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ എല്ലാ ഡോക്ടർമാരും പറഞ്ഞത് റെഡിയാവും എന്നുള്ളൊരിതാണ് എല്ലാ ഡോക്ടർമാരും പറഞ്ഞത്.
ഉം.
പക്ഷേ അതിനകത്ത് ചികിത്സിക്കാനുള്ളൊരു വരുമാനം ഞങ്ങൾക്കില്ല.
ഉം.
ഉമ്മ മാത്രമേ ഉള്ളൂ. വാപ്പ എൻ്റെ കൊച്ചിലെ തന്നെ മരിച്ചു. ഒമ്പത് വയസ്സുള്ളപ്പോൾ വാപ്പ മരിച്ചായിരുന്നു.
ഉം.
ഉമ്മയാണ് എല്ലാം നോക്കുന്നതും എല്ലാം.
കാരണം ഒന്നും പറ്റുന്നില്ല. എനിക്ക് ഇവരെ വീട്ടുകാരടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവളെ തിരിച്ച് വിളിച്ചുകൊണ്ട് പോവുക എന്ന് വെച്ച്.
ഞാൻ പോ ഞാൻ പോകാൻ തയ്യാറല്ല.
നിങ്ങൾ പോകാൻ തയ്യാറാണോ? ഏ തയ്യാറല്ല.
ഞാൻ പോകാൻ തയ്യാറല്ല. വിട്ടു പോകത്തില്ല.
ആ.
അല്ല, എന്നെ കാരണം അവളെ ജീവിതം.
കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. നമ്മളൊക്കെ പോലെ തന്നെ ആത്മാഭിമാനമുള്ളവരാണ് അവരും എന്ന് കരുതി ആത്മാഭിമാനം പുഴുങ്ങി തിന്നാ പട്ടിണി മാറൂലല്ലോ. തീർത്ത് നിസ്സഹായരായതുകൊണ്ട് മാത്രമാണ് ഇവർ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ജീവിതത്തിൽ എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ടു പോയവർക്ക് ഇങ്ങനൊരു വിഷമം മനസ്സിലാവത്തുള്ളൂ. സാമ്പത്തികമായി നല്ലോണം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒറ്റപ്പെടൽ യാതൊരു വിഷയവും ഉണ്ടാവുമായിരുന്നില്ല. ഇതിപ്പോ നിഷാദിന് ഉമ്മ എന്തേലും കൊടുത്തിട്ട് വേണം ഇവരുടെ നിത്യച്ചെലവുകൾ കഴിഞ്ഞു പോവാൻ തന്നെ. നിഷാദ് പറഞ്ഞു കേട്ടില്ലേ, ഞാൻ എന്തായാലും ഇങ്ങനായി, ഇവളുടെ ജീവിതം തകർത്തു, ഇവൾ വേറെ കല്യാണം കഴിച്ചോട്ടെ, എനിക്ക് എന്തായാലും കുഴപ്പമില്ല, ഇവളെങ്കിലും രക്ഷപ്പെടട്ടെ, ഇവളുടെ വീട്ടുകാർ ഇവളെ സ്വീകരിക്കാൻ തയ്യാറാവണം. സ്വന്തം അവസ്ഥ പോലും മറന്നിട്ട് ഭാര്യയുടെ വിഷമത്തെക്കുറിച്ചാണ് അയാൾ ചിന്തിക്കുന്നത്. lakshmi ആണെങ്കിൽ ഒരിക്കലും ഞാൻ നിഷാദിനെ വിട്ടു പോകില്ല എന്നും കരഞ്ഞു പറയുന്നുമുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാൻ വേറെന്താ വേണ്ടത്? ഇങ്ങനെയുള്ള പാവം മനുഷ്യന്മാരുടെ അടുത്ത് പോയിട്ടാണ് സ്നേഹിച്ച് കല്യാണം കഴിച്ച് എല്ലാവർക്കും ഇതൊരു പാഠമാകട്ടെ എന്നാ മറ്റവൻ കൊണച്ചത്. കൊണയ്ക്കാൻ നല്ല എളുപ്പമാണ്, പക്ഷെ അനുഭവിച്ചു നോക്കണം, അപ്പോഴേ അറിയൂ. ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലും ഇങ്ങനെയുള്ള ആൾക്കാരെ കാണാം. പക്ഷേ കൂടുതലും പോസിറ്റീവ് കമന്റുകളാണ്. lakshmiയുടെ അച്ഛനും അമ്മയും ഇവളെ സ്വീകരിക്കണമെന്നും പറഞ്ഞുകൊണ്ടും ഇവരുടെ സ്നേഹത്തെ അംഗീകരിച്ചുകൊണ്ടുമുള്ള ഒരുപാട് കമന്റുകൾ കണ്ടപ്പോൾ ശരിക്കും സന്തോഷം തോന്നി. നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന എല്ലാവരും ഒരുപോലെ പറയുന്നത് മാതാപിതാക്കളെ കരയിപ്പിച്ചിറങ്ങിപ്പോയതല്ലേ അനുഭവിച്ചു എന്നുള്ളതാണ്. അവരോട് എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ മക്കളെ വേറെ തന്നെ വ്യക്തികളായി കാണുക എന്നുള്ളതാണ്. പ്രായപൂർത്തിയായി കഴിഞ്ഞാണെങ്കിൽ അവരവരുടേതായ പാട്ടിന് വിടുക, വളർത്തി വലുതാക്കിയതിനെ കണക്ക് പറയാതിരിക്കുക. നിങ്ങൾ അവരോട് ഒരു ഔദാര്യവും കാണിച്ചിട്ടില്ല. നിങ്ങളുടെ നല്ല പ്രായത്തിൽ നിങ്ങൾക്കൊരു കുഞ്ഞ് വേണമായിരുന്നു, അത് നിങ്ങളുടെ ആവശ്യമായിരുന്നു. അങ്ങനെ ഒരു കുഞ്ഞിനുണ്ടാക്കി കഴിഞ്ഞാണെങ്കിൽ അതിനെ വളർത്തേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. സോ ആ വളർത്തി വലുതാക്കിയതിന്റെ കണക്ക് മാത്രം പറയരുത്. എല്ലാവരുടെയും അവരവരുടെ ജീവിതം ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. പിന്നെ വീഡിയോ ചെയ്തവനോട് പറയാനുള്ളത്, മേലാൽ ഇമാതിരി പരിപാടി കാണിക്കാൻ നിൽക്കരുത്, സഹായിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഉപദ്രവിക്കരുത്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.